നമ്മുടെ രാജ്യത്തെ വീണ്ടും കുട്ടിച്ചോറാക്കാമെന്നുള്ള ലക്ഷ്യവുമായിട്ട് സാക്കിർ നായിക് ഇപ്പോ രംഗത്തെത്തിയിട്ടുണ്ട്. പുതിയൊരു നീക്കവുമായിട്ട് വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടാണ് പുതിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. തൻ്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് ഈ സാക്കിർ നായിക് പുതിയ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ആ ഒരു പ്രഖ്യാപനം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇന്ത്യൻ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുക, വഖഫ് ഭേദഗതി ബില്ല് നിരസിക്കുക, വഖഫിന്റെ പവിത്രത സംരക്ഷിക്കാനും വരും തലമുറകൾക്കായി അത് സംരക്ഷിക്കപ്പെടാനും നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഇത് വഖഫിന്റെ പവിത്രമായ പദവിയെ ലംഘിക്കുന്നതും ഇസ്ലാമിക സ്ഥാപനങ്ങളുടെ ഭാവിയിൽ ദോഷകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതുമാണ്. ഇത്തരത്തിലുള്ള ഒരു തിന്മ അവസാനിപ്പിക്കാൻ ഇന്ത്യയിലെ മുസ്ലിങ്ങളോടുള്ള അടിയന്തര ആഹ്വാനമാണ്. ഈ ബില്ല് പാസാക്കാൻ അനുവദിച്ചാൽ ഞങ്ങൾ അള്ളാഹുവിന്റെ കോപവും തുടർന്നുള്ള തലമുറകളുടെ ശാപവും ഏറ്റുവാങ്ങും. തിന്മ നിർത്തുക, അല്ലെങ്കിൽ ഇഹത്തിലും പരത്തിലും അതിൻ്റെ ബാധ്യതകൾ വഹിക്കുക. വഖഫ് ഭേദഗതി ബില്ലിനോട് നോ പറയൂ. ഇന്ത്യയിലെ കുറഞ്ഞത് 5 ദശലക്ഷം മുസ്ലിങ്ങളെങ്കിലും വഖഫ് ഭേദഗതി ബില്ല് നിരസിച്ച് അയക്കണം. മുസ്ലിം വഖഫ് സ്വത്തുക്കൾ സമുദായത്തിൽ നിന്ന് തട്ടിയെടുക്കുന്നത് തടഞ്ഞില്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്ന നിലയിൽ നമ്മൾ ഉത്തരവാദികളാകുമെന്നാണ് പുതിയൊരു പ്രഖ്യാപനവുമായിട്ടിപ്പോ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ സാക്കിർ നായിക്ക് രംഗത്തെത്തിയിട്ടുള്ളത്. ഒരു QR കോഡൊക്കെ വെച്ചുകൊണ്ട് ഒരു സ്കാൻ ചെയ്യാനുള്ള ഒരു വലിയ രീതിയിൽ ആളുകളെ പങ്കെടുപ്പിക്കാൻ രീതിയിലുള്ളൊരു QR കോഡൊക്കെ വെച്ചിട്ടുണ്ട്. ഈ പോസ്റ്റിനോടൊപ്പം തന്നെ ഈ QR കോഡൊക്കെ പൊക്കിപ്പിടിച്ച് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇതൊക്കെ സ്കാൻ ചെയ്യിപ്പിക്കാൻ ഈ സാക്കിർ നായിക്കിന്റെ ആഹ്വാനപ്രകാരം നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ കുറച്ച് ആളുകൾ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഈ QR കോഡൊക്കെ സ്കാൻ ചെയ്യുന്നിട്ട് ഇത് പങ്കാളികളാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്ന വീഡിയോ നമ്മുടെ രാജ്യത്തെ കേന്ദ്രമന്ത്രി കിരൺ റിജിജു കൃത്യമായിട്ടൊരു വീഡിയോ സഹിതം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റില് സാക്കിർ നായിക്കിനുള്ള കൃത്യമായിട്ടുള്ളൊരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. ആ മറുപടിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ സാക്കിർ നായിക് ഇപ്പോ എവിടെയാണ് ഉള്ളത് എന്നും എങ്ങനെയാണ് അവിടേക്ക് എത്തിയത് എന്നും ഒരു ചെറിയ രീതിയിലൊരു ചർച്ച ചെയ്യാം. 2016 വരെ നമ്മുടെ രാജ്യത്തു ഉടനീളം ഈ സാക്കിർ നായിക്ക് എന്തായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്? മതപ്രബോധനം എന്ന പേരില് രാജ്യത്തുടനീളം പ്രസംഗങ്ങൾ സംഘടിപ്പിച്ച് ആ പ്രസംഗങ്ങളിൽ ഉടനീളം ഈ സാക്കിർ നായിക്ക് വിളിച്ചു പറഞ്ഞത് മറ്റു മതങ്ങളെ പരമാവധി മോശമാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. മറ്റു മതങ്ങളുടെ ആചാരങ്ങളെ, ആരാധനകളെ, ആ വേദഗ്രന്ഥങ്ങളെയൊക്കെ വളരെ മോശമാക്കുന്ന രീതിയിൽ അവഹേളിച്ച് നാണം കെടുത്തുന്ന രീതിയിലായിരുന്നു ഈ സാക്കിർ നായിക്ക് നമ്മുടെ രാജ്യത്തുടനീളം നടന്ന് നിരന്തരം പ്രസംഗങ്ങൾ നടത്തിയിരുന്നത്. 2016 വരെ ഒരു തരത്തിലുള്ള ഒരു പൂട്ടും ഈ സാക്കിർ നായിക്കിന്റെ നേരെ വീണിട്ടില്ലായിരുന്നു. കോൺഗ്രസ് ഒക്കെ ഭരിക്കുന്ന കാലത്ത് തോന്നിയതുപോലെ രാജ്യത്തുടനീളം വർഗീയ പ്രസംഗങ്ങളായിരുന്നു ഈ സാക്കിർ നായിക്ക് നടത്തിക്കൊണ്ടേ ഇരുന്നത്. എന്നാൽ രാജ്യത്ത് 2014 നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി എത്തിയതോടുകൂടിയിട്ട് നമ്മുടെ രാജ്യത്തെ കേന്ദ്ര അന്വേഷണ ഏജൻസികളൊക്കെ വളരെ വലിയ രീതിയിലുള്ള ശക്തി പ്രാപിച്ച് രാജ്യത്തെ സകല കാര്യങ്ങളിലും കൃത്യമായ നിരീക്ഷിക്കുന്നതിലേക്ക് എത്തിയതോടുകൂടിയിട്ട് സാക്കിർ നായിക്കിന്റെ പിന്നാലെയും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ രംഗത്ത് വന്നു. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് സാമ്പത്തിക ഇടപാടുകൾ രാജ്യത്തുടനീളം നടന്നുള്ള വിദേശ പ്രസംഗങ്ങൾ, ഇതിനെതിരെയൊക്കെ തന്നെ സാക്കിർ നായിക്ക് ജയിലറകളിലേക്ക് പോകുമെന്ന ഘട്ടമെത്തിയ സമയത്ത് സാക്കിർ നായിക്ക് നമ്മുടെ രാജ്യത്ത് നിന്ന് ഒളിച്ചോടി. ഈ സാക്കിർ നായിക്കിന് അഭയം കൊടുത്തത് മലേഷ്യയാണ്. ആ മലേഷ്യയിലും കുട്ടിച്ചൊറക്കി. ആ ഒരു വിഷയങ്ങളും വളരെ, ഈ ഒരു വ്യക്തിയൊക്കെ എവിടെ എത്തിയാലും ആ സ്ഥലം കുട്ടിച്ചോറാക്കുക എന്നുള്ളതാണല്ലോ ലക്ഷ്യം. എന്തൊക്കെ തന്നെയായാലും ഈ സാക്കിർ നായിക്ക് മലേഷ്യയിലാണ് അഭയം പ്രാപിച്ചത്. ഇതേ സാക്കിർ നായിക്കിനെ റോൾ മോഡലാക്കി നമ്മുടെ കേരളത്തിലും ഒരുപാട് നാണം കെട്ടവന്മാര് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമ്മളൊക്കെ തന്നെ കണ്ടതാണ്. മറ്റു മതങ്ങളെ തോന്നിയതുപോലെ പ്രസംഗിച്ചൊക്കെ നടക്കുന്ന ആളുകൾ നമ്മുടെ കേരളത്തിലുമുണ്ട്. എന്തിനേറെ പറയുന്നു, ഈ സാക്കിർ നായിക്കിനെ റോൾ മോഡലാക്കി പുതിയ തലമുറ പോലും ഇപ്പോ നമ്മുടെ കേരളത്തിൽ രംഗത്ത് വരുന്നുണ്ട്. നമ്മൾ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാ, ഓണമൊക്കെ ശരിയില്ല, ഓണമൊന്നും ആഘോഷിക്കരുത് എന്ന് പറയുന്നതൊക്കെ ഈ സാക്കിർ നായിക്കിനെയൊക്കെ കണ്ട് പഠിക്കുന്നവരാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇപ്പോ മലേഷ്യയിലെത്തിയിട്ട് അവിടെ നിന്നൊരു പ്രഖ്യാപനമാ, മലേഷ്യ അഭയം കൊടുത്തതാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. മലേഷ്യയിലെത്തിയിട്ടൊരു പ്രഖ്യാപനം അവിടെ നിന്നിട്ട് ചൈനീസ് വംശജരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ അതിഥികളായിട്ട് ഈ രാജ്യത്ത് നിന്നതൊക്കെ മതി, നിങ്ങൾ ഇവിടെ നിന്ന് രാജ്യം വിട്ടു പോവണം എന്നുള്ളൊരു പ്രഖ്യാപനം. ആരോട്? നൂറ്റാണ്ടുകളായിട്ട് ചൈനീസ് വംശജരായിട്ടുള്ള ആളുകൾ മലേഷ്യയിൽ ജീവിച്ച് മുന്നോട്ട് പോവുക. ഒരു അഭയം കൊടുത്തിട്ട് മലേഷ്യയിലെത്തിയ വ്യക്തിയാ പറയുന്നത് ചൈനീസ് വംശജരൊക്കെ ഇവിടുന്ന് രാജ്യം വിട്ടു പോകണം. അതേപോലെ തന്നെ അവിടെയുള്ള ന്യൂനപക്ഷ മതങ്ങളോട്, ഹിന്ദു സമൂഹത്തോടൊക്കെ തോന്നിയതുപോലെ ഈ പറയുന്ന മലേഷ്യയിലെത്തിയിട്ടും ഈ സാക്കിർ നായിക്ക് പ്രസംഗങ്ങളും പ്രഖ്യാപനങ്ങളും നടത്തിയതോട് കൂടിയിട്ട് മലേഷ്യയിലെ പ്രധാനപ്പെട്ട 4 മന്ത്രിമാർ രംഗത്തെത്തിയിട്ട് പ്രഖ്യാപിച്ച് ഈ സാക്കിർ നായിക്കിനെ രാജ്യത്ത് നിന്ന് ഒഴിവാക്കണം, ഈ സാക്കിർ നായിക്കിന് അഭയം കൊടുത്തത് ശരിയായില്ല, അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് മലേഷ്യയിൽ നിന്ന് 4 പ്രധാനപ്പെട്ട മന്ത്രിമാര് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ അൽ ജസീറയിൽ വന്ന ആര്? ഈ അൽ ജസീറ എന്ന് പറയുന്നത് എന്താ? ഇവിടെയുള്ള മൗദൂദികളുടെയും ജിഹാദികളുടെയും സുഡുകളുടെയൊക്കെ പ്രിയപ്പെട്ട പത്രമായിട്ടുള്ള അൽ ജസീറയിൽ വ്യക്തമായിട്ട് ഇതൊക്കെ തന്നെ വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു സ്ക്രീൻഷോട്ട് തന്നെയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. വെറുതെ എന്തെങ്കിലും പറയാന്ന് ആരും തന്നെ കരുതണ്ട. അതായത് അഭയം കൊടുത്ത മലേഷ്യയും കുട്ടിച്ചോറാക്കാൻ പരമാവധി സാക്കിർ നായിക് അവിടെ നിന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ രാജ്യത്തെ പരമാവധി കുട്ടിച്ചോറാക്കി മുന്നോട്ട് പോകുമ്പോൾ 2014-ല് നരേന്ദ്രമോദി എത്തിയതോട് കൂടിയിട്ടാണ് ഈ ഒരു ശല്യം ഈ രാജ്യത്ത് നിന്ന് ഒന്ന് പോയി കിട്ടിയത്. ഇപ്പൊ മലേഷ്യ അഭയം കൊടുത്ത് മലേഷ്യ ഇപ്പൊ സഹിച്ചോണ്ട് നിൽക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞതിന് കൃത്യമായിട്ട് kiran Rijiju parliamentary മന്ത്രി ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. നിരപരാധികളായ മുസ്ലിങ്ങളെ രാജ്യത്തിന്റെ പുറത്തു നിന്നും എന്തെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കരുത്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങൾക്ക് അവരുടെ സ്വന്തം അഭിപ്രായത്തിന് അവകാശമുണ്ട്. കുപ്രചരണം തെറ്റായ നരേറ്റീവ് സൃഷ്ടിക്കുമെന്ന് വളരെ മാന്യമായി നിന്നുകൊണ്ടുള്ളൊരു മറുപടി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ കൃത്യമായിട്ട് ഈ ഒരു സാക്കിർ നായിക്കിന്റെ ആഹ്വാന പ്രകാരം QR code ഒരു പ്രചരണത്തിന് വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയ ഒരു 3-4 വീഡിയോകൾ കൃത്യമായിട്ട് ഇദ്ദേഹം പോസ്റ്റും ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ രാജ്യത്ത് നിന്ന് ഒളിച്ചോടിയിട്ട് നമ്മുടെ രാജ്യത്ത് കുട്ടിച്ചോറാക്കിയിട്ടുള്ളൊരു പരട്ട മറ്റൊരു രാജ്യത്ത് നിന്ന് ആഹ്വാനം ചെയ്തിട്ട് അതൊക്കെ എന്തിനാണ് ഇവിടെയുള്ള ആളുകൾ സ്വീകരിക്കുന്നത്? തീരെ മനസ്സിലാവുന്നില്ല. നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥകളിൽ നിന്നൊക്കെ ഒളിച്ചോടി ഒരു പരട്ട മാത്രമാണ് ഈ സാക്കിർ നായിക്ക് എന്ന് പറയുന്നത്. എന്തിനാണ് ഈ സാക്കിർ നായിക്കൊക്കെ പറയുന്നത് കേട്ട് ഇവിടെ കുറെ ആളുകൾ രംഗത്ത് വരുന്നത്? വഖഫ് നിയമ ഭേദഗതിയൊക്കെ അത്യാവശ്യമാണ് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും വേണ്ട. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഒരു മതത്തിനും അധികമായിട്ടുള്ള ഒരു അവകാശങ്ങളും വേണ്ട. ഒരു മതത്തിനും കാണുന്ന സകലതും സ്വന്തമാക്കാനുള്ള ഒരു പ്രത്യേക അവകാശമൊന്നും വേണ്ട എന്ന് തന്നെയാണ് സുബോധമുള്ള സകല മുസ്ലിങ്ങൾക്കും പറയാനുള്ളത്. സാക്കിർ നായിക്കൊക്കെ നമ്മുടെ രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുന്നൊരു പരട്ടയാണെന്ന് സകല ആളുകളും തിരിച്ചറിയുക.